ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Lantana plant അരിപ്പൂ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന മനോഹരമായ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. എല്ലാ കാലത്തും പൂക്കൾ ഉണ്ടാകുമെങ്കിലും വേനൽക്കാലത്താണ് നിറയെ ഇലകൾ കാണാത്ത വിധം പൂക്കൾ ഈ പ്ലാന്റിൽ കാണപ്പെടാറുള്ളത്. നിരവധി കളറിലും വലുപ്പത്തിലുമുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന Lantana plant ചുരുങ്ങിയ വിലയ്ക്ക് ഇപ്പോൾ എല്ലാ നഴ്സറികളിലും ലഭ്യമാണ്. അരിപ്പൂവിനെ ഇതുപോലെ ഹാങ്ങിങ് പ്ലാന്റായും നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ലാതെ തന്നെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഒരു കുഞ്ഞു തൈ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവയിൽ നിന്ന് ഒരുപാട് തൈകൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ രീതി വളരെ ഈസിയാണ്. പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതാ ഇതുപോലുള്ള ചെറിയൊരു ശാഖ മാത്രമേ ആവശ്യമുള്ളൂ. പ്രൊപ്പഗേഷന് വേണ്ടി അധികം മൂപ്പെത്താത്ത ഇളം തണ്ടുകൾ ഒടിച്ചെടുത്ത് നട്ടാൽ മതി. നല്ല മൂപ്പെത്തിയ കഷ്ണങ്ങൾ നടാനായി എടുത്തു കഴിഞ്ഞാൽ വേര് പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതുപോലുള്ള ഇളം തണ്ട് മുറിച്ചെടുത്ത് മണൽ കലർന്ന മണ്ണ് കിട്ടാനുണ്ടെങ്കിൽ അതിൽ നട്ടുവെച്ചാൽ മതി. 15 ദിവസത്തിനുള്ളിൽ നന്നായി വേര് വരുന്നതാണ്. പ്ലാന്റ് നട്ടുവെച്ചതിന് ശേഷം ദിവസവും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ വെള്ളം നിറച്ച പാത്രത്തിൽ ഇറക്കി വെച്ച് കൊടുക്കുകയോ ചെയ്താൽ മതി. ഒരാഴ്ച കൊണ്ട് തന്നെ ഈ പ്ലാന്റിൽ വേര് പിടിക്കുന്നതാണ്. 15-ഓ 20 ദിവസത്തിനുള്ളിൽ ഇതുപോലെ നിറയെ വേരുകൾ വന്നിട്ടുണ്ടാകും. ഇനി ഈ പ്ലാന്റിനെ വേരിളക്കാതെ പുതിയ വലിയ പോട്ടിലേക്ക് മാറ്റി നടാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.